അവൾക്ക് ബോധം വരുമ്പോൾ കൈകളും കാലുകളും ഒരു കട്ടിലിൽ കെട്ടിവെച്ച അവസ്ഥയിലായിരുന്നു. അവൾ ഭീതിയോടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഒരാശുപത്രിയുടെ മണവും പ്രതീതിയും അവൾക്ക് അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ തോന്നി. പക്ഷേ ഞാൻ എങ്ങനെ ഇവിടെ എത്തി? അവൾ ഇന്നലത്തെ കാര്യങ്ങളൊന്ന് ഓർമ്മയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അതെ, ശ്യാമിന്റെ കൂടെ കാട് കാണാൻ ഇറങ്ങിയതായിരുന്നു. പക്ഷേ അവന്റെ യഥാർത്ഥ സ്വഭാവം കാടിന്റെ നടുവിലെത്തിയപ്പോഴാണ് മനസ്സിലായത്. പ്രണയമായിരുന്നില്ല അവന്റെ ലക്ഷ്യം, എന്റെ ശരീരമായിരുന്നു അവന്റെ ഉദ്ദേശം. എന്തൊക്കെയായിരുന്നു അവൻ കോളേജിൽ കാണിച്ചു കൂട്ടിയത്. നമ്മുടെ ക്ലാസ്സിലെ പെൺകുട്ടികൾക്കാർക്കും കാടിന്റെ ഉൾവശം കാണാൻ ധൈര്യമില്ല എന്നും എക്കണോമിക് ഡിപ്പാർട്ട്മെന്റിലെ 2 പെൺകുട്ടികൾക്ക് കാട്ടിൽ പോകാൻ താല്പര്യമുണ്ട് എന്നും പറഞ്ഞു. അവരെന്നോട് കൂടെ വരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നീയും കൂടെ പോരുന്നു. എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. അവൾക്കും അവനെ ചെറിയ ഇഷ്ടമായിരുന്നു. ക്ലാസ്സിൽ അവളെ എപ്പോഴും നോക്കി നിൽക്കുന്നത് അവൾ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും എന്ത് സഹായവും ചെയ്യാൻ താല്പര്യമുള്ളവൻ. കോളേജിന്റെ മുന്നിൽ നിന്നും കാറിൽ കയറുമ്പോൾ മറ്റേ 2 പെൺകുട്ടികളെയും അവൾ കണ്ടില്ല. അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവരുടെ കുടുംബത്തിലെ ആരോ മരിച്ചു, അപ്പോൾ അവർക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. അതാണ്. നീ വരുന്നുണ്ടെങ്കിൽ വാ. ഏതായാലും പോകാൻ വേണ്ടി ഹോസ്റ്റലിൽ നിന്നും പെർമിഷൻ വാങ്ങി ഇറങ്ങിയതാണ്. ഇനി അങ്ങോട്ട് പോകുന്നതിനേക്കാളും നല്ലത് ഇവന്റെ കൂടെ കാട് കാണാൻ പോകുന്നതാണ്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷെ കാടിന്റെ ഉള്ളിലെത്തിയപ്പോഴാണ് അവന്റെ സ്വഭാവം പെട്ടെന്ന് മാറിയത്. എന്നെ കയറി പിടിച്ചു. അപ്പോഴേക്കും കുതറി മാറി. തല ഒരു കല്ലിലിടിച്ചു. പിന്നെ ഒന്നും ഓർമ്മയിലില്ല. ഇനി ആ സ്ഥലവും അവന്റെ കെണിയാകുമോ? അവൾ ഭയന്നു. പെട്ടെന്ന് റൂമിൽ ഒരാളനക്കം. അവൾ നോക്കിയപ്പോൾ അവളുടെ അതേ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി. അവൾക്ക് തെല്ലൊരാശ്വാസമായി. അവൾ ചോദിച്ചു, എന്താ പേര്? ശാലിനി. കൈകൾ കെട്ടിയത് ഇപ്പോ ശരിയാക്കാട്ടോ. ബോധം പോയതുകൊണ്ട് അമ്മയുടെ ചെറിയ പണിയായിരുന്നു ഇത്. ബോധം വീണാൽ ആള് ചിലപ്പോൾ വയലന്റ് ആകുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. 5 വർഷം അമ്മ നേഴ്സായി ജോലി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അനുഭവത്തിൽ ചെയ്തതാണ് കേട്ടോ. അമ്മേ, അവൾ നീട്ടി വിളിച്ചു. മോളെ, നീ ഉണർന്നു അല്ലേ? മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവൾ ഇല്ല എന്ന് തലയാട്ടി. ഇതെന്റെ മോള് നമിത, ഞാൻ പ്രീത. ഭർത്താവ് പുറത്തു പോയതാണ്, ഇപ്പൊ വരും. മോളെന്തിനാ കാട്ടിൽ വന്നത്? അത് അമ്മേ, ഞാൻ. മോളൊന്നും പറയണ്ട, ചേച്ചി പറയാം. നീയും കാമുകനും അല്ലെങ്കിൽ ബോയ് ഫ്രണ്ടുമായി കാട്ടിലെത്തി. അവൻ നിന്നെ കയറി പിടിച്ചു. അപ്പോഴേക്ക് നിന്റെ തല കല്ലിലിടിച്ച് ബോധം പോയി. ഇവിടെ അടുത്ത് 2-3 സ്ഥലത്ത് CCTV ഉണ്ട്. നിങ്ങൾ അതിൽ പെട്ടതുകൊണ്ടാണ് മോളെ രക്ഷിക്കാൻ പറ്റിയത്. അവന്റെ ഫോട്ടോ ഞാൻ ഭർത്താവിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൻ എവിടെ ഉണ്ടെങ്കിലും പിടിച്ചുകൊണ്ടുവരും. ഭർത്താവ് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസറാണ്. CCTV forest ഡിപ്പാർട്ട്മെന്റിന്റെ അല്ലാട്ടോ, ഇവിടുത്തെ കാര്യങ്ങൾക്ക് വേണ്ടി വെച്ചതാണ്. കാടിന്റെ നടുവിലാണ് ഈ വീട്. ഈ വീട് ഗവൺമെന്റ് വകയാണ് കേട്ടോ. ഫോറസ്റ്റ് ഓഫീസർക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നിന്റെ കാമുകൻ ആൾ ഉഷാറാണ് കേട്ടോ. നിന്റെ ബോധം പോയി എന്നറിഞ്ഞപ്പോൾ തന്നെ അവൻ അവിടുന്ന് മുങ്ങി. മോൾ അവന്റെ നമ്പർ കൊണ്ടുവാ, അവനെ നമുക്ക് ഇപ്പൊ തന്നെ പൊക്കാം. അവന്റെ നമ്പർ എൻ്റെ കയ്യിലില്ല.
ഇനി ഫ്രണ്ട്സിനോട് വിളിച്ച് ചോദിക്കണം. അപ്പോൾ അവൻ ചെയ്തതൊക്കെ പറയേണ്ടി വരും. അതോടെ ഞാൻ കോളേജിൽ ഒരു പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയായി മാറും. അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. മോളെ, ഞാൻ അത്രയ്ക്കങ്ങോട്ട് ചിന്തിച്ചില്ല. മോളെ നമിതേ, അച്ഛനെ വിളിച്ച് ചോദിക്കേ, അവന്റെ വല്ല വിവരവും കിട്ടിയോ എന്ന്. മോള് പേടിക്കണ്ടാട്ടോ, കാര്യമായ പരിക്കൊന്നുമില്ല. തലയ്ക്ക് പെട്ടെന്നുള്ള ഇടി കാരണമായിരിക്കും ബോധം നഷ്ടപ്പെട്ടത്. അച്ഛൻ അവനെയും കൊണ്ട് വരുന്നുണ്ടമ്മേ. അതെയോ അച്ഛാ, ഇവനെ എങ്ങനെ കിട്ടി? ഇവനെ കാട് വിടുന്നതിന് മുൻപ് തന്നെ നമ്മുടെ സാജൻ സാറ് പിടിച്ചിരുന്നു. ചെറുതായി ഒന്ന് പെരുമാറിയിട്ടുണ്ട്. സാജൻ സാറല്ലേ അച്ഛാ, അയാളൊന്ന് തൊട്ടാ മതി, അത് ശരീരത്തിൽ കാണും. ശാലിനി എവിടെ? ഞാനിവിടെയുണ്ട്, പേടിക്കണ്ട മോളെ. ഇവനാള് ഞാൻ വിചാരിച്ച പോലെ കുഴപ്പക്കാരനൊന്നുമല്ല. പിന്നെ നിന്നെ ഇവൻ ഉപദ്രവിക്കാൻ വേണ്ടി കൊണ്ടുവന്നതൊന്നുമല്ല കേട്ടോ. കാടിന് നടുവിലായതുകൊണ്ടും മറ്റാരും കാണാനില്ല എന്നതുകൊണ്ടും പിന്നെ ചെറുതായൊന്ന് സ്പർശനം നിനക്ക് കിട്ടിയാൽ താൻ എല്ലാത്തിനും സമ്മതിക്കൂ എന്ന ഒരു മിഥ്യാധാരണ ഇവനുണ്ടായിരുന്നു. പക്ഷെ നീ എതിർത്തതും പിന്നെ ബോധം പോയതുമെല്ലാം ഒരുമിച്ചായിരുന്നല്ലോ. അത് കണ്ടിവൻ പേടിച്ചോടിയതാണ്. പക്ഷെ കാട് പഴയ കാടല്ല എന്ന് ഇവനറിയില്ലായിരുന്നു. പിന്നെ സാജൻ സാർ ഇവന്റെ ലൈസൻസ് വെച്ച് വേണ്ട പരിശോധനകളൊക്കെ ചെയ്തു. ഇവൻ മുമ്പ് എവിടെയെങ്കിലും കേസിൽ പെട്ടിട്ടുണ്ടോ എന്ന്. ഭാഗ്യത്തിന് അങ്ങനെയുള്ള ഒരു കേസും ഇവന്റെ പേരിലില്ല. ഒരു ചെറിയ പെറ്റി കേസായാലും അതെല്ലാം റെക്കോർഡായി സൂക്ഷിച്ചു വെച്ച് ഒരാളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വരെ ഉണ്ടാക്കും ഇന്നത്തെ പോലീസ്. പക്ഷെ ഇന്ന് ഇവന്റെ റെക്കോർഡിലും ചുവന്ന മഷി വീണു. ഇനി ഇവൻ എന്തെങ്കിലും ക്രിമിനൽ കേസിൽ പെട്ടാൽ കേരള പോലീസ് ആദ്യം നോക്കുന്നത് ഈ റെക്കോർഡ്സ് ആയിരിക്കും. ഇപ്പോഴെല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് ചെക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പിന്നെ കേസ് ചാർജ് ചെയ്ത പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കും. അപ്പോ ഇനി ഇവൻ ഇത്തരത്തിലുള്ള സ്വഭാവം കാണിക്കുന്ന ലക്ഷണമില്ല. അതിനുള്ള ചെറിയ ഡോസ് ഇവനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ശ്യാമേ, ഒരു കാര്യം കൂടി. ഇവളൊരു പെൺകുട്ടിയാണ്. ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം കോളേജിൽ ഉണ്ടാക്കിയാൽ പിന്നെ നിനക്ക് ഈ ജന്മ യൂണിവേഴ്സിറ്റി എക്സാം എഴുതാൻ പറ്റില്ല. ഇതോടെ നിന്റെ ഭാവി നഷ്ടപ്പെടും. എന്നാ നീ പൊക്കോളൂ. പോലീസ് സ്റ്റേഷനിൽ പോയാൽ വണ്ടി കിട്ടും. അവൻ പോകുന്നത് നോക്കി എല്ലാവരും നിന്നു. പിന്നെ അയാൾ ശാലിനിയോട് പറഞ്ഞു, മോളെ, കാലം മോശമാണ്. ഇവനെപ്പോലെ ഒരുപാട് പേര് കാണും ഈ ഭൂമിയിൽ. ആരുടെ ചതിയിലും വീഴരുത്. ഇവനെപ്പോലെയുള്ളവർ പല കാര്യങ്ങളും പെൺകുട്ടികളോട് പറയും. നിങ്ങൾ വേണം സൂക്ഷിക്കാൻ. മോളെ, അമ്മയോട് ഭക്ഷണം എടുത്തു വെക്കാൻ പറ. എന്നിട്ട് നമ്മുടെ കാർ എടുത്തുകൊണ്ട് ശാലിനിയെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിടണം കേട്ടോ. ശരിയച്ചാ. മോളെ, ഞാൻ ഇറങ്ങട്ടെ, ഡ്യൂട്ടിയിലാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് സാവധാനം പോയാൽ മതി കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിലൊന്ന് കാണിക്കണം. ഹോസ്റ്റലിലെത്തിയാൽ വിളിക്കണം. ആ പിന്നെ ഒരു കാര്യം കൂടി, ഇനി ഇതും ആലോചിച്ച് ടെൻഷൻ കൂട്ടണ്ട. മോൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അതിനു മുൻപ് തന്നെ രക്ഷപ്പെട്ടു. അങ്ങനെ കരുതിയാൽ മതി. ശരിക്കും അങ്ങനെ തന്നെയാണല്ലോ കാര്യങ്ങൾ. മുന്നിലൂടെ നടന്നു പോകുന്ന ആ നല്ല മനുഷ്യനെ നോക്കി അവൾ നിന്നു. ഒരച്ഛൻ തന്റെ മകളോട് കാണിച്ച ആ ഉത്തരവാദിത്തം പോലെ അയാൾക്ക് ആ ചതിക്കപ്പെടുന്ന ഓരോ പെൺകുട്ടികളോടും ഉണ്ട് ആ ഉത്തരവാദിത്തം എന്നതിനുള്ള ഒറ്റ ഉത്തരമാണ് കാടിനുള്ളിലെ ക്യാമറ കണ്ണുകൾ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.